അള്ളാഹു തീരുമാനിച്ചത് ഖുർആനിൽ പടച്ചവൻ പറയുകയാണ്, യഖ്ലുഖു മാ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നതിനെ അവൻ സൃഷ്ടിക്കുന്നു. യഹബു ലിമൻ യശാഉ ഇനാസാ. പടച്ചവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ പെൺകുട്ടികളെ നൽകുന്നു. എന്റെ സഹോദരിമാരെ, നിങ്ങൾക്ക് അള്ളാഹു നൽകുന്ന ഭൗതിക വിഭവത്തിന്റെ ഭാഗമാണ് യഹബു ലിമൻ യശാഉ ഇനാസാ. ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു യഹബു, അവൻ ഔദാര്യമായി നൽകുന്നു. അള്ളാഹു വഹാബാണ്. വഹാബായ അള്ളാഹു അവന്റെ ഔദാര്യമായി. നിങ്ങൾ അപേക്ഷ കൊടുത്തതല്ല, നിങ്ങളുടെ താല്പര്യപ്രകാരം ലഭ്യമാകുന്നതല്ല. വയഹബു ലിമൻ യശാഉ ദുകൂർ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആൺകുട്ടികളെയും ദാനമായി നൽകുന്നു. രക്ഷിതാക്കളൊക്കെ ആലോചിക്കണം, അള്ള നൽകിയ റിസ്ക്കല്ലേ, ആ വിഭവമാണ് അള്ളാഹു നൽകുന്ന ഭൗതിക വിഭവമാണ് എന്നതിന്റെ തെളിവെന്ത് കൂടിയാണ്. ഒരുപക്ഷേ ഒരൽപ്പം പ്രായത്തിലേക്ക് എത്തിക്കഴിയുമ്പോ ആ വിഭവങ്ങളാണ് നമ്മുടെ സംരക്ഷണത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രധാനപ്പെട്ട ഭാഗം. ഔ യുസവ്വിജുഹും ദുക്റാനൻ വഇനാസാ. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ ആൺകുട്ടികളും പെൺകുട്ടികളെയും ഇടകലർത്തി നൽകുന്നു. ഔ യുസവ്വിജുഹും ദുക്റാനൻ വഇനാസാ. എന്നാൽ ചില ആളുകൾക്കോ വയജ്അലു മൻ യശാഉ അഖീമാ. ചില ആളുകൾക്ക് അള്ളാഹു സന്താനോൽപാദനത്തിനുള്ള കഴിവ് തന്നെ നൽകുന്നില്ല. ഇതൊക്കെ അള്ളാഹു നൽകുന്ന ഭൗതിക വിഭവങ്ങളുടെ ഭാഗമാണ്. റാസിഖായ അള്ളാഹു നൽകുന്ന റിസ്ഖുകളാണിതൊക്കെ. റസ്സാഖായ അള്ളാഹു നൽകുന്ന ഭൗതികമായ വിഭവങ്ങളാണിതെല്ലാം. ഇത് നൽകുന്നവൻ അള്ളാഹുവാണ്. റഹ്മാൻ അവനെ കുറിച്ച് തന്നെ പറയുന്നത് നോക്കൂ നിങ്ങൾ, ഇന്നല്ലാഹ ഹുവർ റസ്സാഖ്. ഏറ്റവും വലിയ ജ്ഞാനം അള്ളാഹുവിനെ കുറിച്ചുള്ളതാണ്. ചിന്ത ഏറ്റവും മനോഹരമാകുന്നത് റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മകൾ ആ ഹൃദയത്തിലും തലച്ചോറിലും ഉണ്ടാകുമ്പോഴാണ്. എത്ര പറഞ്ഞാലും ഒരിക്കലും തീരാത്ത പ്രകീർത്തനം അള്ളാഹുവിൻ്റെതാണ്. ഖുർആനിലുള്ള ഈ വചനങ്ങളുടെയൊക്കെ ആഴങ്ങളെ അപഗ്രഥിക്കാൻ നമുക്കാർക്കും അറിവില്ല. എന്നാലും നമുക്കതിന്റെ ബാഹ്യമായ വിചാരങ്ങൾ പറയാമല്ലോ. ഇന്നല്ലാഹ, നിശ്ചയമായും റബ്ബ് അള്ളാഹുവാണ്. ഹുവർ റസ്സാഖ് അള്ളാഹുവാണ്. നമുക്ക് വേണമെങ്കിൽ അതിനെ അന്നദാതാവ് എന്ന് പറയാം. റാസിഖ് അള്ളാഹു ജീവിക്കുന്നവനാണ്. വേണമെങ്കിൽ പറയാം ഭക്ഷണം നൽകുന്നവൻ, നേരത്തെ പറഞ്ഞ വിഭവങ്ങൾ നൽകുന്നവന്. റാസിഖിനേക്കാൾ ഒന്നുകൂടെ ശക്തമായ അർത്ഥമല്ലേ അർ-റസാഖ്? ഏറ്റവും നന്നായി ഈ വിഭവങ്ങളെല്ലാം സൃഷ്ടിലോകത്തിന് ജീവജാലങ്ങൾക്ക് മുഴുവൻ നൽകുന്നവനാണ്. എങ്ങനെയാണ് അവന്റെ പ്രത്യേകത? എന്താണ് ഈ നൽകുന്നവന്റെ പ്രത്യേകത? എന്താണ്? ദുൽ ഖുവ്വ, ദുൽ ഖുവ്വ, അവൻ ശക്തിയുള്ളവനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അള്ളാഹു റസാഖാണ്, അതൊക്കെ നൽകുന്ന ആളാണ്. അപ്പൊ നമുക്ക് നമ്മളെ കുറിച്ചും പറഞ്ഞൂടെ? നിങ്ങൾ ഏതെങ്കിലും ഒരു മുതലാളിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ, ഒരു കടയിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഒരു 20,000 രൂപ ശമ്പളം വാങ്ങി അതുകൊണ്ട് കുടുംബത്തെ പോറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾക്ക് പറയാൻ കഴിയുന്നത് നമ്മളുടെ അന്നദാതാവാണ്, നമുക്ക് റിസ്ക് തരുന്ന ആളാണ്. അത് തെറ്റല്ല, ശരി തന്നെയാണ്. അയാൾ മുഖേനയാണ് നിങ്ങൾക്ക് ആ റിസ്ക് ലഭ്യമാകുന്നത്. ഈ തൊഴിലാളി ചെയ്യുന്ന പ്രവർത്തനം കൊണ്ടാണ് ഈ മുതലാളിക്ക് റിസ്ക് ലഭ്യമാകുന്നത്. രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്നുണ്ട്. പക്ഷേ അയാൾക്ക് എന്ത് ഖുവ്വത്താണുള്ളത്? എത്ര ആൾക്കാണ് ഒരു മനുഷ്യന് ഭക്ഷണം കൊടുക്കാൻ കഴിയുക? ഇന്ന് ലോകത്ത് 800 കോടിയിലേറെ ജനങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നതാണ് കണക്ക്. 800 ആളുകളുടെയും ഭക്ഷണം ശേഖരിക്കലും അത് ആഹാരം പാചകം ചെയ്യലും അത് കഴിക്കലും എത്ര വ്യത്യസ്തങ്ങളായ രീതിയിലാണ്. ഓരോ രാജ്യത്ത്, ഓരോ വീടുകളിൽ, ഓരോ കുടുംബങ്ങളിൽ ഒക്കെ നിങ്ങൾ നോക്കൂ, എത്ര വ്യത്യസ്തങ്ങളായ രീതിയിലാണ് ആ വിഭവങ്ങൾ വേണ്ടത്. ഇതൊക്കെ എല്ലാവർക്കും ആവശ്യമായ സന്ദർഭങ്ങളിൽ ലഭ്യമാകുന്നുണ്ടല്ലോ, അത് കഴിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ. അമേരിക്കക്കാർക്ക് അവരുടെ ഭക്ഷണം, നമ്മുടെ നാട്ടിലുള്ളവർക്ക് നമ്മുടെ ഭക്ഷണം, ഇങ്ങനെ ഓരോ നാടുകളിലും ഈ ഭൂമി റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന കേന്ദ്രമായി അതെല്ലാം കൃത്യമായി നിയന്ത്രിക്കുന്നവനായ അള്ളാഹുവിന്റെ വിശേഷണം പറയുകയാണ്. അവൻ ദിൽ ഖുവ്വ, അവൻ ശക്തിയുള്ളവനാണ്. അൽ മതീൻ, എല്ലാ കാര്യവും ഉറപ്പോടെ ചെയ്യുവാൻ കഴിയുന്നവനുമാണ് അല്ലാഹു തആല. എവിടെയെങ്കിലും വഴുതി പോകുന്നില്ല, ഏതെങ്കിലും ഭാഗത്ത് തളർന്നു പോകുന്നില്ല, ഏതെങ്കിലും ഘട്ടങ്ങളിൽ ആ ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു സംശയമോ ഒരാശങ്കയോ ലഭ്യമാകുന്ന സാഹചര്യമില്ല. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കുമുള്ള വിഭവങ്ങൾ അത് വ്യത്യസ്തങ്ങളായ തലങ്ങളിലൂടെ ഈ ഭൂമിയിലാകമാനം വിന്യസിച്ച് ഓരോ ജീവികൾക്കും ഓരോ മനുഷ്യനും റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി, വളരെ ഹൃദ്യമായി, അത്ഭുതകരമായ രീതിയിൽ റഹ്മാനായ റബ്ബ് വിന്യസിച്ചവനാണ്. അവനാണ് അർ-റസ്സാഖ്. ഈ റസ്സാഖ്.